നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അക്കാഫ് ഈവന്റ്സ് ഒക്ടോബർ പതിമൂന്നിന് Dubai Higher College of Technologies അങ്കണത്തിൽ അക്കാഫ് ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ക്യാമ്പസ് ഓണാഘോഷം സംഘടിപ്പിക്കും. പഴയകാല ക്യാമ്പസിലെ ഓണാഘോഷം അതേപടി പുനരാവിഷ്കരിക്കുകയാണ് ചെയ്യുകയെന്ന് അക്കാഫ് പ്രസിഡന്റ് ചാൾസ് പോൾ അറിയിച്ചു. വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് പുറമെ കലാമത്സരങ്ങൾ, വിവിധ കോളേജുകൾ മാറ്റുരയ്ക്കുന്ന വാശിയേറിയ വടംവലി, ഓണക്കളികൾ, ഘോഷയാത്ര എന്നിവ ഉണ്ടാകുമെന്ന് ജനറൽ സെക്രട്ടറി വി എസ് ബിജുകുമാർ അറിയിച്ചു. യു എ ഇയിലെ കലാ സാംസ്കാരിക സംഘടനയായ കൂട്ടം കൂട്ടായ്മ ഈ വർഷത്തെ ഓണാഘോഷം ഈ മാസം എട്ടിന് ദുബൈ കരാമയിലുള്ള വൈഡ് റേഞ്ച് റെസ്റ്റോറന്റിൽ നടത്തി. കൂട്ടം അംഗങ്ങൾ പൂക്കളം തീർത്ത് ആരംഭിച്ച വിവിധ പരിപാടികൾ സാമൂഹ്യ പ്രവർത്തക ഹാജറബി വലിയകത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി സന്തോഷ് കുമാർ, പ്രസിഡന്റ് മുഹമ്മദ് ഹനീഫ, സെക്രട്ടറി ഷിറാസ് തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളുമായി സഹകരിച്ച് വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു വീട് നിർമ്മിച്ച് നൽകുന്നതിനുള്ള കൂട്ടം ഗ്രൂപ്പിന്റെ പ്രവർത്തനത്തോട് എല്ലാവിധ സഹകരണവും കൂട്ടം യു എ ഇ യൂണിറ്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ നിലനിർത്താൻ M E C seven U A E Health Club Abu Dhabi Indian Islamic സെന്ററുമായി സഹകരിച്ച് ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സെപ്റ്റംബർ എട്ടിന് ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ മെയിൻ ഹാളിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. Indian Islamic Centre working president C സമീറിന്റെ അധ്യക്ഷതയിൽ I C C general secretary Hidayatullah ഉദ്ഘാടനം ചെയ്തു. M E C seven coordinator Unais തൊട്ടിയിൽ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. Abu Dhabi K M C C secretary Abdul Khader Olavattur, Faisal Perinthalmanna എന്നിവർ ആശംസകൾ നേർന്നു. I C C sports secretary Hussain C K സ്വാഗതവും കൺവീനർ സമീർ പുറത്തൂർ നന്ദിയും പറഞ്ഞു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.